നമസ്കാരം. എന്താണ് നിപ വൈറസ് എന്നും അതിനെതിരെ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും എല്ലാവരും അറിഞ്ഞിരിക്കണം. 2018 മുതൽ കേരളത്തിൽ ഇതിനകം 4 തവണയാണ് നിപ രോഗബാധ ഉണ്ടായത്. രോഗത്തിൻ്റെ സംക്രമണത്തെയും പ്രതിരോധത്തെയും കുറിച്ചുള്ള ശാസ്ത്രീയമായ വിവരങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. N95 mask Nipah വൈറസിനെ പ്രതിരോധിക്കുമെന്ന കാര്യവും ശ്രദ്ധിക്കണം. അതിനാൽ തന്നെ ശ്വാസകോശ രോഗ ലക്ഷണങ്ങളുള്ളവരും അവരെ പരിചരിക്കുന്നവരും N95 mask ധരിക്കേണ്ടതാണ്. നിപ പ്രോട്ടോകോൾ പാലിക്കാൻ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശവുമുണ്ട്. ഹെനിപ്പ വൈറസ് ജീനസിലെ നിപ വൈറസ് പാരാമിക്സോ വൈറിഡെ ഫാമിലിയിലെ അംഗമാണ്. ഇതൊരു RNA വൈറസാണ്. അതായത് മൃഗങ്ങളിൽ നിന്നും മൃഗങ്ങളിലേക്ക് പകരുന്ന വൈറസാണ് നിപ. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നോ പന്നികളിൽ നിന്നോ ഇത് മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്കും പകരാം. അസുഖബാധയുള്ളവരെ പരിചരിക്കുന്നവരിലേക്ക് രോഗം പകരാനും സാധ്യതയുണ്ട്. നിരവധി ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ ആശുപത്രി ജീവനക്കാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിപ്പയുടെ രോഗലക്ഷണങ്ങൾ കൂടി. വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന കാലയളവ്, അതായത് ഇൻക്യുബേഷൻ പീരീഡ്, 4 മുതൽ 14 ദിവസം വരെയാണ്. ഇത് ചിലപ്പോൾ 21 ദിവസം വരെ ആകാം. രോഗബാധ ഉണ്ടായാലും ലക്ഷണങ്ങൾ വ്യക്തമാകാൻ ഇത്രയും ദിവസങ്ങൾ വേണം. പനിയും തലവേദനയും തലകറക്കവും ബോധക്ഷയവും ഒക്കെയാണ് ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, മനംപുരട്ടൽ, ഛർദി, ക്ഷീണം, കാഴ്ച മങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങളും അപൂർവമായി പ്രകടിപ്പിക്കാം. രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് 1-2 ദിവസങ്ങൾക്കകം തന്നെ കോമ അവസ്ഥയിലെത്താനും സാധ്യതയുണ്ട്. തലച്ചോറിനെ ബാധിക്കുന്ന എൻസെഫലൈറ്റിസ് ഉണ്ടാകാനും വലിയ സാധ്യതയുണ്ട്. ഈ വൈറസ് ശ്വാസകോശത്തെയും ബാധിക്കും. ഇനി രോഗത്തിൻ്റെ സ്ഥിരീകരണം. തൊണ്ടയിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവം, രക്തം, മൂത്രം, തലച്ചോറിലെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്നിവയിൽ നിന്നും എടുക്കുന്ന സാമ്പിളുകളുടെ RT-PCR പരിശോധന വഴിയാണ് നിപ ഉണ്ടോ ഇല്ലേ എന്ന് സ്ഥിരീകരിക്കുന്നത്. ഇനി നിപ വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനെതിരെ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ കൂടിയുണ്ട്. അസുഖം വന്നതിന് ശേഷമുള്ള ചികിത്സ മിക്കവരിലും അതിസങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധം തന്നെയാണ് ഏറ്റവും പ്രധാന മാർഗം. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നും രോഗം പകരാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകളാണ് ഇനി പറയാൻ പോകുന്നത്. വവ്വാലിൻ്റെ ആവാസ കേന്ദ്രങ്ങളിൽ കഴിയുന്നതും പോകരുത്. വവ്വാൽ കടിച്ച പഴങ്ങളോ മറ്റോ സ്പർശിക്കാനോ കഴിക്കാനോ പാടില്ല. രോഗം പകരാതിരിക്കാൻ വേണ്ടി എടുക്കേണ്ട മുൻകരുതലുകൾ കൂടി പറയാം. കൃത്യമായി മാസ്ക് ഉപയോഗിക്കുക, സാമൂഹ്യ അകലം പാലിക്കുക, ഇടയ്ക്കിടയ്ക്ക് കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് 20 സെക്കൻഡ് സമയം നന്നായി കഴുകുക. ഇത് ലഭ്യമല്ലെങ്കിൽ ആൽക്കഹോൾ അടങ്ങിയ സാനിറ്റൈസർ ഉപയോഗിച്ച് കൈ വൃത്തിയാക്കണം. രോഗിയുമായി 1 മീറ്ററെങ്കിലും ദൂരം പാലിക്കുകയും രോഗി കിടക്കുന്ന സ്ഥലത്തു നിന്നും അകലം പാലിക്കുകയും ചെയ്യുക.
രോഗിയുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ പ്രത്യേകം സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക. രോഗം പടരാതിരിക്കാൻ വേണ്ടി ആശുപത്രികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. രോഗലക്ഷണങ്ങളുമായി വരുന്ന എല്ലാ രോഗികളെയും ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കുക. രോഗമുണ്ടെന്ന് സംശയിക്കുന്ന ആളുകളോട് സംസാരിക്കുമ്പോഴും പരിശോധിക്കുമ്പോഴും മറ്റ് ഇടപെടലുകൾ നടത്തുമ്പോഴുമെല്ലാം കയ്യുറകളും മാസ്കും ധരിക്കുക. സാംക്രമിക രോഗങ്ങളിൽ എടുക്കുന്ന എല്ലാ മുൻകരുതലുകളും ഇത്തരം രോഗികളിലും എടുക്കണം. രോഗമുണ്ടെന്ന് സംശയിക്കുന്ന രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചാൽ അധികൃതരെ വിവരമറിയിക്കുക. ആൽക്കഹോൾ അടങ്ങിയ ഹാൻഡ് റബ്ബുകൾ ഉപയോഗിച്ച് കൈ കഴുകുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. അതുപോലെ രോഗി ചികിത്സയ്ക്ക് ഉപയോഗിച്ച ഉപകരണങ്ങൾ, രോഗിയുടെ വസ്ത്രം, വിരി തുടങ്ങിയവയെല്ലാം സുരക്ഷിതമായി മാത്രം കൈകാര്യം ചെയ്യണം. നിപ രോഗികളെ മറ്റു രോഗികളുമായുള്ള ഇടപഴകൽ തീർത്തും ഒഴിവാക്കി വേർതിരിച്ച് പ്രത്യേക വാർഡിൽ മാറ്റാൻ ആശുപത്രി അധികൃതരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം വാർഡുകളിൽ ആരോഗ്യരക്ഷാ പ്രവർത്തകരുടെ എണ്ണം കഴിയുന്നതും പരിമിതപ്പെടുത്തുക. 2 രോഗികളുടെ കട്ടിലിനിടയിൽ 1 മീറ്റർ അകലമെങ്കിലും ഉറപ്പാക്കണം. രോഗികളെ അല്ലെങ്കിൽ രോഗമുണ്ടെന്ന് സംശയിക്കുന്നവരെ ശുശ്രൂഷിക്കുമ്പോൾ പകരാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് പരമപ്രധാനമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷണ കാലത്തെ നമുക്ക് അതിജീവിക്കാൻ കഴിയും. ഇനി സ്വയം രക്ഷാ സജ്ജീകരണങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് കൂടി പറയാം. ഏറ്റവും പ്രധാനം മാസ്ക്, മറ്റൊന്ന് കയ്യുറ, ഗൗൺ, ഇവയൊക്കെ ഉൾപ്പെടുന്ന PPE kit രോഗിയുമായി ഇടപഴകുമ്പോൾ ഉപയോഗിക്കേണ്ടതാണ്. തീർത്തും സൂക്ഷ്മമായ വായുവിലെ കണങ്ങളിൽ 95% ശ്വസിക്കുന്നത് തടയാൻ കഴിയുന്ന N95 മാസ്കുകൾ രക്തവും സ്രവങ്ങളും ടെസ്റ്റിനായി എടുക്കുമ്പോഴും ട്യൂബ് ഇടുന്നത് പോലെയുള്ള ഇടപെടൽ വേളയിലുമെല്ലാം നിഷ്കർഷിക്കണം. ഇത്രയും കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക.